ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചാവക്കാട്ടിലെ സുമൽകുമാർ ചേട്ടൻ്റെ വീട്ടിൽ വണ്ടി ഡെലിവറിക്ക് വേണ്ടി പോകുന്നതാണ്. ഞായറാഴ്ച ആയപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അങ്ങനെ ഇന്ന് പാജിയാണ് വണ്ടി കൊണ്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും മൂപ്പര് ഒരുപാട് ഇഷ്ടമായി. പൊന്നാനിയിലെ പുഴയുടെ തീരത്ത് കൂടെയൊക്കെയാണ് മൂപ്പര് പോയത്. അങ്ങനെ പുഴയുടെ തീരത്ത് വണ്ടിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല സൂപ്പറായിട്ട്. മൂപ്പർക്ക് നമ്മുടെ കേരളം ഒരുപാട് ഇഷ്ടമാണ്. മൂപ്പര് എൻ്റെ കൂടെ ഒരു അഞ്ച് പത്ത് വർഷമായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട് മൂപ്പര്. അപ്പോൾ കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ ഒരു ലാസ്റ്റ് ഒരു ഒന്നൊന്നര വർഷമായിട്ട് എൻ്റെ കൂടെ തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് മൂപ്പർക്ക് നമ്മുടെ നാടും നമ്മുടെ പ്രദേശങ്ങളും കടലും പുഴയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം മൂപ്പര് നാട്ടിലിങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീട്ടിൽ അയച്ചു കൊടുക്കലൊക്കെയാണ് മെയിൻ പരിപാടി. ഇവിടുന്ന് ഫോട്ടോസൊക്കെ നമ്മൾ എടുക്കുമ്പോൾ മൂപ്പരപ്പുറത്ത് നിന്നിട്ട് വീഡിയോ കോളും കാര്യം ചെയ്തിട്ട് ഇത് പുഴയുടെ തീരത്ത് നിന്നിട്ട് വീഡിയോ കോൾ ചെയ്യൽ മൂപ്പര് മെയിൻ ഹോബി. വീട്ടുകാർക്ക് നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കൽ. അപ്പോൾ ഈ കൊമ്പനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നമ്മളെ പിള്ളേർ സൂപ്പറായിട്ട് കാര്യങ്ങളൊക്കെ എടുക്കും. പിന്നെ നമ്മുടെ ഈ ഒരു കാര്യം എല്ലാവരും കാണിക്കാനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് മൂപ്പരനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ മൂപ്പരനെ ഭയങ്കര ഒരു മുൻപന്തിയിൽ നിൽക്കും. പണി നേരത്ത് മൂപ്പര് എക്സ്ക്യൂസ് ഉണ്ട്, നല്ല ചീത്തയും കാര്യം പിള്ളേരെ കൊണ്ടൊക്കെ നന്നായിട്ട് പണിയെടുപ്പിക്കുന്ന മൂപ്പരെ മെയിൻ ഹോബി. പണിയിലൊരു എക്സ്ക്യൂസ് ഇല്ലാത്ത ഒരു പ്രകൃതമാണ് മൂപ്പരത്. അതായത് ഷോപ്പിൽ വരുന്നവരൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. ഒരു ഇത്രയും വയസ്സിലൊരു പത്തെഴുപത് വയസ്സാവാനായി, എഴുപത് അറുപത്തി സംതിങ്ങോളം വയസ്സായി. പക്ഷെ ഇപ്പോഴും ആരോഗ്യകരമായിട്ട് ഒരു കുഴപ്പമില്ല. എത്ര കിലോമീറ്റർ വേണമെങ്കിലും വണ്ടി റൈഡ് ചെയ്തോളും. വണ്ടി ഡെലിവറിക്കൊക്കെ മൂപ്പര് ചാടി മുമ്പിൽ നിൽക്കും. ചെറിയ കാശും കാര്യമൊക്കെ കിട്ടും. പക്ഷെ എന്നാലും മൂപ്പര് നാട്ടിലൂടെ പോകാനും പിന്നെ തിരിച്ചു വരുമ്പോൾ വണ്ടി കൊണ്ടുപോയി കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ കള്ള് ഷോപ്പ് കയറി രണ്ടെണ്ണം അടിക്കുന്നതൊക്കെ മൂപ്പരെ സ്ഥിരം ഹോബിയാണ്. അതാണ് ഏറ്റവും മൂപ്പര് ത്രില്ല്. നാട് കള്ള് ഷോപ്പിലിരുന്നിട്ട് പോത്തന്നൂർ ഷോപ്പിലിരുന്നിട്ട് മൂപ്പര് അടിച്ചിട്ട് നല്ല രസമാണ്. അവിടുന്ന് പഴയ പഞ്ചാബി പാട്ടൊക്കെ പാടും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിങ്ങനെ ഓരോരു ജസ്റ്റ് വൈബായിട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്നും നിങ്ങൾക്ക് കാര്യങ്ങൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കാണിച്ചു തരും, നമുക്ക് സന്തോഷം, നമ്മളെ കാര്യങ്ങളൊക്കെ അറിയുമെന്ന് വിചാരിക്കും. എപ്പോഴും വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളേ പറയാറുള്ളൂ. അപ്പോൾ ഇങ്ങനെയും കിടക്കട്ടെ ഒരു വീഡിയോ എന്ന് വിചാരിച്ചു എന്തായാലും. അപ്പോൾ ഇതൊരു ഒരു ക്ലിക്കായ വണ്ടി തന്നെയാണ് കേട്ടോ. അധികം ഒരുപാട് പേര് ഒരു ഒറിജിനൽ ലുക്കിലും അലവിയിലും ഡിസ്കും വെച്ച് കംഫർട്ടബിളായി വണ്ടിയിൽ വേറെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലാത്തൊരു നല്ല സ്റ്റാൻഡേർഡ് ലുക്ക്, ഒറിജിനൽ ലുക്ക്. അപ്പോൾ എന്തായാലും പാജി ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നാട്ടിൽ അവിടേക്ക് എല്ലായിടത്തേക്കും ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്ത് നല്ല സെറ്റായിട്ട് ഇന്ന് പുതിയ പകിടയൊക്കെ കെട്ടിയിട്ടുണ്ട്. എന്തായാലും എന്തായാലും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. നമുക്കിങ്ങനെ വീഡിയോസ് ഉണ്ടാക്കാനോ വോയിസ് ആഡ് ചെയ്യാനൊക്കെ അറിയുള്ളൂ. പിള്ളേർ വോയിസ് ആഡ് ചെയ്യാൻ പറയും, വീഡിയോസൊക്കെ ഉണ്ട് റെഡിയാക്കി തന്നാണ്ട് നമ്മൾ വോയിസ് ആഡ് ചെയ്ത് കൊടുക്കും, കാര്യങ്ങൾ സംസാരിച്ച് കൊടുക്കും. നേരെ ഇപ്പോൾ ഒരു മണിയായി, ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടുന്ന കാര്യം പറയാനും വോയിസ് ഒക്കെ ആഡ് ചെയ്യാനായിട്ട്. അറിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ എത്തിക്കാൻ നോക്കുന്നുണ്ട്. പിള്ളേർ നോക്കുന്നുണ്ട്. പിള്ളേർ ഈ കേസായിട്ട് സോഷ്യൽ മീഡിയയും കൺട്രോളും ഒക്കെ ആയിട്ട് ഒരുപാട് പേരെ, തൽക്കാലം ഒരുപാടല്ല, രണ്ട് മൂന്ന് പേരെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. Okay, thank you.